വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബിസ്കോഫിൻ്റെ ഡ്രീം കേക്കാണ് നമ്മൾ ഇന്ന് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പം ആദ്യം തന്നെ നമ്മുടെ വൈറ്റ് ഫോറസ്റ്റ് കേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കേക്കിലേക്ക് നമ്മുടെ ആ ഒരു ബാറ്റർ ഉണ്ടല്ലോ, ആ ബാറ്ററിലേക്ക് ഞാനൊരു 2 ബിസ്കോഫിൻ്റെ നമ്മുടെ ആ ഒരു ബിസ്ക്കറ്റ്, ഇതാ ഈ ഒരു ബിസ്ക്കറ്റാണ് കേട്ടോ. ഈ ഒരു ബിസ്ക്കറ്റ് പൊടിച്ച് ചേർത്തിട്ടാണ് ഞാൻ ഈ ഒരു സ്പോഞ്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൽ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പാലാണ് കേട്ടോ എടുക്കുന്നത്. ഈ പാലിലേക്ക് ഈ ഒരു സ്പ്രെഡ് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ ചേർത്ത് 3 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി നമുക്ക് ക്രീം എടുക്കാം. ക്രീമിലേക്ക് ഇതാ കുറച്ചധികം തന്നെ മിൽക്ക് മെയ്ഡ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ബിസ്കോഫിൻ്റെ ആ ഒരു സ്പ്രെഡ് നമുക്ക് 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് മൂന്നും കൂടെ നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ക്രീമിൻ്റെ എല്ലാ വശത്തും കിട്ടുന്ന രീതിക്ക് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ ഇനി നമുക്ക് സോക്കിങ് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് തന്നെ കേക്ക് സ്പോഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മിക്സ് ഉണ്ടല്ലോ, പാലിൻ്റെ മിക്സ്. അപ്പോൾ ആ ഒരു മിക്സ് നമുക്ക് ഈ കേക്ക് സ്പോഞ്ചിലേക്ക് ഫുള്ളായിട്ട് തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. അപ്പം ഈ കേക്ക് സ്പോഞ്ചിൽ നമ്മൾ ഒഴിക്കുന്ന ഈ ഒരു സിറപ്പ് പാല് ജസ്റ്റ് അടുപ്പിൽ വെച്ച് ജസ്റ്റ് ഒന്ന് ചൂടാക്കണം കേട്ടോ. ചൂടാക്കുന്ന സമയത്ത് നമ്മുടെ ആ ഒരു ബിസ്കോഫിൻ്റെ സ്മൂത്ത് ഒന്ന് മെൽറ്റായി വരെയുള്ളൂ. ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മുടെ ക്രീം നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പം എനിക്ക് പറ്റിയൊരു അബദ്ധം എന്ന് പറയണത്, ഈ ക്രീം സ്പ്രെഡ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ആ ഒരു ബിസ്കോഫിൻ്റെ ബിസ്ക്കറ്റ് ഉണ്ടല്ലോ, അതൊരു 5 ബിസ്ക്കറ്റ് എടുത്ത് ജസ്റ്റ് ഒന്ന് പൊടിച്ചതിന് ശേഷം ഈ ഒരു ലെയറിൽ ചേർക്കാനുള്ളതായിരുന്നു. പക്ഷെ ഞാൻ ക്രീം ചേർത്തതിന് ശേഷമാണ് കേട്ടോ ആ ഒരു ബിസ്ക്കറ്റ് ചേർത്ത് കൊടുക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല ശരിക്കും ചേർക്കാനുള്ളത്. ആദ്യം എനിക്കത് വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു ക്രീമിൻ്റെ മുകളിലാണ് ഈ ഒരു ബിസ്ക്കറ്റ് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ ഫുള്ളും തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിന് ശേഷം നമ്മുടെ ഏറ്റവും മുകളിൽ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു ബിസ്കോഫിൻ്റെ സ്പ്രെഡ്, ഈ ഒരു സ്പ്രെഡിനെ നമുക്ക് കുറച്ച് ഒരു പാത്രത്തിലോട്ടാക്കിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് ചൂടുവെള്ളത്തിൻ്റെ മുകളിൽ വെക്കണം കേട്ടോ. അപ്പോൾ നല്ലതുപോലെ തന്നെ ഇതുപോലെ നമുക്ക് അലിഞ്ഞ് കിട്ടും. കാരണം ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് പാലോ അതുപോലെ തന്നെ വെള്ളമോ ക്രീമോ ഒന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ആ ഒരു സ്പ്രെഡ് എടുക്കണം. ജസ്റ്റ് ഇതുപോലൊരു ചൂടുവെള്ളത്തിൻ്റെ മുകളിൽ വെച്ച് ഇതുപോലൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അങ്ങനെ എല്ലാം തന്നെ നമുക്ക് ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാം. പക്ഷെ ഞാൻ ആദ്യം പറഞ്ഞില്ലേ കേക്ക് സ്പോഞ്ചിലാണ് ആ ഒരു ബിസ്ക്കറ്റ് ചേർക്കണമെന്നുള്ളത്. അതെന്തെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു സ്പ്രെഡ് നമ്മളിങ്ങനെ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് എല്ലാ വശത്തും കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ആ ഒരു സ്പ്രെഡ് ചെയ്ത സമയത്ത് എനിക്ക് സ്പ്രെഡ് ചെയ്ത ഇങ്ങനെ കേട്ടോ, ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത സമയത്ത് എനിക്ക് സ്പ്രെഡ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ആദ്യം പറഞ്ഞത് ആ ഒരു കേക്ക് സ്പോഞ്ചിൻ്റെ താഴ്വശത്തായിട്ട് ഈ ഒരു ബിസ്ക്കറ്റ് പൊടി ഇടണം എന്നുള്ളത്. പക്ഷേ എന്നാലും കുഴപ്പമില്ല കേട്ടോ. കേക്കിൻ്റെ ടേസ്റ്റിന് യാതൊരുവിധ വ്യത്യാസം വരില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇട്ടതൊന്ന് മാറിപ്പോയി എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ അതിൻ്റെ മുകളിൽ ഏറ്റവും നമ്മുടെ ആ ഒരു ബിസ്കോഫിൻ്റെ ലോട്ടസിൻ്റെ ആ ഒരു ബിസ്ക്കറ്റ് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്.
പിന്നെ അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ജസ്റ്റ് ഒരു ഡിസൈൻ വർക്കിന് വേണ്ടി മാത്രമാണ് കേട്ടോ. മിൽക്ക് മെയ്ഡ് എടുക്കണം. ആ ഒരു മിൽക്ക് മെയ്ഡിനെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്നാക്കി കൊടുക്കാം കേട്ടോ. നിർബന്ധമൊന്നുമില്ല, നമുക്കൊരു കാണാനൊരു ഭംഗിക്ക് വേണ്ടി ആക്കി കൊടുത്തന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ടേസ്റ്റും കൂടെ ഉണ്ടാവും. പിന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ആരെങ്കിലും ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കണം. പിന്നെ നല്ല റേറ്റുള്ള സാധനമാണ് കേട്ടോ ഈ ബിസ്കോഫിൻ്റെ സ്പ്രെഡും അതുപോലെ തന്നെ ബിസ്ക്കറ്റും. പക്ഷേ ഓർഡർ വന്നിട്ടുണ്ടായിരുന്നുകൊണ്ടാണ് ഞാനിത് വാങ്ങിച്ചത് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു. വാങ്ങിച്ച കസ്റ്റമറാണ് വീണ്ടും നമുക്ക് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വളരെ സന്തോഷമുണ്ട് കേട്ടോ ഇങ്ങനെ ഓർഡർ കിട്ടുന്ന സമയത്ത്. ഇപ്പം നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ അതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻ്റ് ഒന്ന് ചെയ്യണം കേട്ടോ.